SJK ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ആപ്പാഞ്ചിറ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരം പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 15 വർഷത്തോളം പഴക്കമുള്ള വീടാണിത്. 12 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യം, ചുറ്റുമതിൽ, ഗേറ്റ്, ജലലഭ്യതയ്ക്കായി കിണർ വെള്ളമുണ്ട്. അതുകൂടാതെ തന്നെ പൈപ്പ് ലൈൻ കണക്ഷനുമുണ്ട്. മുകളിലേക്ക് കയറുവാൻ സൈഡിൽ നിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. 12 സെൻറ്റ് സ്ഥലത്ത് കൂടുതലായിട്ടും തെങ്ങ്, പ്ലാവ്, മാവ്, വാഴ അങ്ങനെയുള്ള കൃഷികളൊക്കെ ഉള്ളൂ. നല്ല കൃഷി ചെയ്യാനുള്ള സ്ഥല സൗകര്യം ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ വീടിൻ്റെ മുറ്റം വിശാലമായൊരു മുറ്റമാണ്. വലിയ കാർ ഷെഡാണ് അവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് വലിയ വാഹനങ്ങളോ അല്ലെങ്കിൽ മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ വന്നാൽ പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യമുള്ള രണ്ട് വലിയ കാർ ഷെഡുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി ചെല്ലാം. അകത്തെ സൗകര്യങ്ങളെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ചെറിയൊരു സിറ്റൗട്ട് കാണാം. വീടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം ഹാളാണ് കാണുന്നത്. പിന്നെ ഈ വീടിന് 3 ബെഡ്റൂംസാണുള്ളത്. ഒരു കോമൺ യൂറോപ്യൻ ബാത്റൂമും പിന്നെ ഉള്ളത് kitchen, work area, store room. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഒരു മനോഹരമായ വാർക്ക വീടാണിത്. പുതിയതും പഴയതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 32 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് വീടും സ്ഥലവും നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലോണിൻ്റെ സൗകര്യം ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.